ഹായ് ഫ്രണ്ട്സ്, നല്ല മഴ ഉണ്ട് മക്കളെ. വന്ന് നോക്കാം നിങ്ങൾ. ഇത് രാവിലെ തന്നെ മഴ, ഇന്നലെ നല്ല വെയിലായിരുന്നു. അപ്പം നമ്മൾ കാലിച്ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മഴ ഒന്ന് കാണിച്ച് മഴയൊക്കെ കണ്ട് കാലിച്ചായ കുടിക്കുകയാണ്. ദാ, ചൂടാണ്. വല്യമ്മാക്കൊരു ഗ്ലാസ്, എനിക്കൊരു ഗ്ലാസ്. ആ പൂന്തോട്ടത്തേക്ക് നോക്കിയിട്ടുള്ളൊരു വൈബ് പൊന്നാര മക്കളെ, അത് വേറെ തന്നെയാണ്. ഇത് നമ്മളെ ബിസ്ക്കറ്റ്, അയിമ്പത് അയിമ്പത് ബിസ്ക്കറ്റാണ്. അത് അതിന്ന് കിട്ടിയ കറിയിൽ കിട്ടിയ. പിന്നെ നമ്മളതാ പാൽച്ചായ.
പാൽച്ചായ. ആ തോന അടുത്തൊക്കെ.
പാൽച്ചായയും കുടിച്ചു തരുന്നതാ പാൽച്ചായ. നല്ല വൈബാണ്. നല്ല പൂച്ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കണം നോക്കാൻ നിൽക്കണ കണി.
ആ അവിടെ അവിടെ കൂടി അവിടെ ചൊല്ലിയുള്ളു.
മുളകൊക്കെ ഞാൻ മഴയത്ത് നിൽക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ചായ കുടിച്ചില്ല അവിടെ. എന്ത് അവിടെ അവിടെ ആ കാണിച്ചു.
ചുവപ്പ് പൊടി അല്ല പൂവ്.
ഓ ചായ ഉണ്ണു ചോരി പോയി.
അതൊക്കെ പോകും പെണ്ണെ. നേരം വെളുക്കുമ്പോൾ കാര്യം നേരം വെളുക്കത്തെ ഇതല്ല.
എന്ത് ഓണാക്കി വെച്ചിരിക്കണോ? ഒന്നും പറയാൻ നിൽക്കണ്ട.
നിങ്ങൾ എത്ര ബിസ്ക്കറ്റ് തിന്നു? എത്ര ബിസ്ക്കറ്റ് തിന്നു?
രണ്ടെണ്ണം.
എന്നതാ അങ്ങോട്ട് തോളി. പൂവൊക്കെ അങ്ങനെ നനഞ്ഞ് നിൽക്കണുണ്ട്, രസമല്ലേ കാണാൻ.
അവിടെ ഞാൻ വന്നു, അവിടെ നല്ല പോവാ കുറച്ച് ഉപ്പ്.
അപ്പം മഴയല്ലേ,
ഏ മഴ വെച്ചു അപ്പം
മഴ പെയ്ത നിങ്ങൾ കാണാല്ലേ?
ഇന്നലോ
ഒന്നു ഒന്നു മഴ പോയി. നല്ല രസമുള്ള ചായയൊക്കെ കടിച്ചിങ്ങനെ ഇരിക്കുക. ഇനി ചായ ചായ
അനക്ക് മതി, എനിക്കും മതി.
ഏ വല്യമ്മ അത് മറന്നപ്പോഴും ഇനിയിപ്പോൾ പുട്ടുണ്ടാക്കല്ലേ. ഇപ്പൊ കാലിച്ചായ കുടിച്ച മക്കളെ. ഇപ്പൊ സമയം എത്രയായി? ഏഴ് മണിയാവണുള്ളൂ. ഇനി ഒരു ഏഴരക്കാണ്, ഏഴ് മണിക്ക് ഏഴരക്കൊരു പുട്ടുണ്ടായി. പുട്ട് എന്താ പപ്പടം മതിയോ? നല്ല രസാ കൂട്ടി കുഴച്ച അടിപൊളി ചായ, പാലിഷായ. പാൽച്ചായ കുടിച്ച് മഴയും കണ്ട് രസിക്കുകയാണ്. നിങ്ങളൊക്കെ ചായ കുടിച്ച മക്കളെ? കാലിച്ചായ കുടിച്ചതോല് പൊതുവേ കുറവാണ്. നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് പാൽച്ചായ കാണും. പിന്നെ ഒരു കടിയും ചായ.
അത് അത് കുടിച്ചില്ലെങ്കിൽ അമ്മക്കൊരു സുഖമില്ല. അത് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചില്ലെങ്കിൽ അത് മധുരം കുറച്ച് വേണം, കൂടുതൽ മധുരം ഒന്നും വേണ്ടേ, കുടിച്ചോളി. അപ്പം എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ?
ഏ.
അപ്പം നമ്മളെ റെഡ് കാശിത്തുമ്പൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടായിരിക്കുന്നു. നല്ല കാശിത്തുമ്പൊക്കെ ഉഷാറായി. പൂക്കളോടൊരു പൂന്തോട്ടം തന്നെയാണ് സെലൂൻ്റെ പൂന്തോട്ടം. എങ്ങനെയുണ്ട് മക്കളെ? സൂപ്പറല്ലേ പൂന്തോട്ടം കാണാൻ? കാശിത്തുമ്പ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് അവിടെ. ഇളം വയലറ്റ്. അത് രാവിലെ തന്നെ ഒരു പൂന്തോട്ടം കാണാൻ നല്ല മനോഹരമായ പൂന്തോട്ടം. ചെടികളും ഇങ്ങനെ പൂക്കളിങ്ങനെ ഇട്ട് നടന്ന് നിൽക്കുമ്പോഴേ സന്തോഷം അല്ലേ? അതിൽക്കൂടെ മഴയും ചാറ്റൽ മഴയും അതിങ്ങനെ ഒലഞ്ഞ് നിൽക്കുകയാണ് അല്ലേ? പൂക്കൾ ധാരാളം ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ? നമ്മളെ വെണ്ടക്ക് ഇതാ പൂവിടാൻ മുട്ടൊക്കെ ഉണ്ടായിക്കണം. ആ ഒരു വെണ്ട ഉണ്ടാവുന്നുണ്ട്, ഒരു വെണ്ട ഉണ്ടാവുന്നുണ്ട്. മുന്തിരി മുളക് കാണാം നിങ്ങൾ, ഉണ്ട മുളക് കഴിക്കണം. മെയിലാഞ്ചിയൊക്കെ വെട്ടി ഇപ്പോൾ തെഴുത്ത് ഒക്കെ വന്നിട്ടുണ്ട്.
അടിപൊളി അടിപൊളി മനോഹരമായ പൂന്തോട്ടം. അതുകൊണ്ട് പൂന്തോട്ടം കണ്ടോളി നിങ്ങളെല്ലാവരും. അവ ചായയുടെയൊക്കെ കഴിഞ്ഞ് അപ്പോൾ പൂന്തോട്ടത്തേക്കൊന്ന് ഇറങ്ങിയതാ. ആ ജനലിക്കിരുന്നത് ചായ കുടിച്ചത്.
അത് വലുതാനോ.
ആ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മക്കളെ. ചായയൊക്കെ കുടി കഴിഞ്ഞു. ഇതാ ക്ലാസ് ഇതാ അത് കഴിയക്കണം. ഇപ്പം ഏഴ് മണി ആവാറായി. എട്ടേ മുക്കാലിൻ്റെ ദിവസം തന്നെ പോകണം. അപ്പം ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ നിൽക്കുക, ഞാനും എൻ്റെ വല്യമ്മയും. കുറേ ദിവസമായിക്കൂട് മക്കളെ പുറത്ത് പോയിട്ട്. അപ്പം ഒന്ന് പോയി വരാമെന്ന് ഞാൻ തീരുമാനിച്ചു. മക്കളെ മഴ മഴകൾ പെയ്തു ഉലയുന്നു മക്കളെ. വേ പെയ്ത് പോയി. ഇനി കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓരോരോ ചാറ്റൽ മഴ കൊണ്ട് വരും. ചെറുതായിട്ടൊന്ന് ചാറ്റുണ്ട്, വലിയ ചാറ്റലൊന്നും ഇല്ലെങ്കിലും. രണ്ട് ദിവസം നല്ല വെയിൽ തന്നെയായിരുന്നു. രാത്രി മഴയും പകൽ വെയിലുമായിരുന്നു. അതിമനോഹരമായ കാഴ്ചയും കണ്ട് നമ്മളങ്ങനെ വൈബടിച്ചിട്ടിരിക്കുക. ചായ കുടിച്ചു, കാലിച്ചായ. ഇനി രസം പുട്ടുണ്ടാക്കിയിട്ട് രണ്ടാമത്തെ ചായയും കുടിക്കണം. അപ്പോൾ മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. ഇന്നലെ ഒരു മോശ കമൻറ്റ്, അത് ആരിട്ടാന്നാവോ, ഇത്ര ഒരു മനസാക്ഷിയില്ലാത്ത ഒരാളിട്ടതാണ്. ഞാനത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു. ഊണ് ഇന്നലെ ഉച്ചക്ക് ഊണ് കഴിക്കണ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് ആ കമൻറ്റ് വന്നത്. അതോ വെറും തെറി കമൻറ്റാണ്. കണ്ടാൽ ഒരാളും സഹിക്കൂല, അമ്മാതിരി കമൻറ്റാണ്. ഇങ്ങനെ കമൻറ്റ് ഇടും, കാണും ചുറ്റും മോശം കമൻറ്റ് ഇടും ചെയ്യും. എന്തിനാ മക്കളെ നിങ്ങൾ ഇങ്ങനെ കമൻറ്റ്, ആവശ്യമില്ലാത്ത കമൻറ്റ് ഇടുന്നത്? അതോ വൃത്തികെട്ട കമൻറ്റ്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ. ഒരിക്കലും കമൻറ്റ് ഇങ്ങനെ വൃത്തികേടൊന്നും പറയല്ലേ. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും.